ഹോളിവുഡിനെ സംബന്ധിച്ച് ലോകത്തെ പ്രധാന മാർക്കറ്റുകളിൽ ഒന്നാണ് ചൈന. ഹോളിവുഡിൽ നിന്നുള്ള പ്രധാന റിലീസുകളൊക്കെ വൻ കളക്ഷനാണ് ചൈനയിൽ നേടാറും. ഇന്ത്യൻ സിനിമകൾ സ്ഥിരമായി എത്താറില്ല എങ്കിലും റിലീസ് ചെയ്യപ്പെട്ട ചില ചിത്രങ്ങൾ അവിടെ നേടിയത് റെക്കോർഡ് കളക്ഷനാണ്. അമീർ ഖാന്റെ ദംഗലും പി കെയും സൽമാൻ ഖാന്റെ ബജ്രംഗി ഭായ്ജാനും എസ് എസ് രാജമൗലിയുടെ ബാഹുബലി രണ്ടുമൊക്കെ അക്കൂട്ടത്തിലുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ വർഷത്തെ ഒരു ശ്രദ്ധേയ ചിത്രവും ചൈനീസ് റിലീസിന് ഒരുങ്ങുകയാണ്. വിധു വിനോദ് ചോപ്രയുടെ സംവിധാനത്തിൽ വിക്രാന്ത് മെസ്സി നായകനായി എത്തിയ ട്വൽത്ത് ഫെയിൽ എന്ന ചിത്രമാണത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് വലിയ ജനപ്രീതിയിലേക്ക് പോയ ചിത്രമാണ്. ഇരുപത് കോടി ബജറ്റിലെത്തിയ ചിത്രം എഴുപത് കോടിയോളം കളക്ഷനാണ് നേടിയത്. ഒ ടി ടി റിലീസിന് ശേഷവും ആഴ്ചകളോളം ചിത്രത്തിന് തിയേറ്ററിൽ മികച്ച ഓക്യുപ്പൻസി ലഭിച്ചിരുന്നു. പൊതുവെ ചൈനീസ് റിലീസിൽ ലഭിക്കുന്ന വമ്പൻ സ്ക്രീൻ കൗണ്ട് ട്വൽത്ത് ഫെയിലിലുമുണ്ട്. നൂറോ ഇരുന്നൂറോ ഒന്നുമല്ല, ചൈനയിലെ ഇരുപതിനായിരം സ്ക്രീനുകൾക്ക് മുകളിലാണ് ചിത്രം എത്തുക. കടുത്ത ദാരിദ്ര്യത്തോട് പടവെട്ടി I P S റാങ്കിലേക്ക് എത്തിയ മനോജ് കുമാർ ശർമ്മയുടെ ജീവിതം പറയുന്ന ചിത്രമാണിത്. അനുരാഗ് പഥക്കിന്റെ ഇതേ വരിയിലുള്ള പുസ്തകം ആസ്പദമാക്കി ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് വിധു വിനോദ് ചോപ്രയും ജസ്കുൻവർ കോഹ്ലിയും ചേർന്നാണ്. വിധു വിനോദ് ചോപ്ര ഫിലിംസിന്റെ ബാനറിൽ വിധു വിനോദ് ചോപ്രയും യോഗേഷ് ഈശ്വറും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മേധ ശങ്കർ, ആനന്ദ് വി ജോഷി, അൻഷുമാൻ പുഷ്കർ, പ്രിയാൻഷു ചാറ്റർജി, ഗീത അഗർവാൾ തുടങ്ങിയവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. News desk Magnavision.